നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. അങ്ങനെ മലയാളികളുടെ മനസ്സിൽ പൂവിളികൾ ഉണർത്തി ഇന്ന് തിരുവോണമാണ്. സദ്യയില്ലാതെ എന്തോണാഘോഷം എന്നതിനാൽ ഓൺലൈൻ ഓണാഘോഷത്തിന് പൊലിമ കുറഞ്ഞിട്ടുമുണ്ട്. അങ്ങനെ നമ്മുടെ Pravasi Malayali ഇന്ന് ഓണം ആഘോഷിക്കുമ്പോൾ കഴിഞ്ഞ കാലത്തെ ഓർമ്മകളും അയവിറക്കുകയാണ്. നിരവധി ബാച്ചിലർ മുറികളിലും കുടുംബങ്ങളുടെ ഫ്ളാറ്റുകളിലും ചെറിയ തോതിൽ ഒത്തുകൂടലും ഓണസദ്യയും ഉണ്ടാക്കിയിട്ടുമുണ്ട്. അതേസമയം പ്രമുഖ ഷോപ്പിംഗ് കോംപ്ലക്സുകളിലും ഹൈപ്പർ മാർക്കറ്റുകളിലും തോരണങ്ങൾ അലങ്കരിക്കുകയും മാവേലി അണിയിച്ച് നിർത്തുകയും ചെയ്ത കാഴ്ചകളും സജീവമായിരിക്കുകയാണ്. കോവിഡ് പ്രതിസന്ധിയിൽ പൊലിമയില്ലാതെയാണ് ഇത്തവണ നാട്ടിൽ പോലത്തെ തന്നെ പ്രവാസ ലോകത്തും ഓണാഘോഷം അരങ്ങേറുന്നത്. 3 മാസത്തോളം നീളുന്നതായിരുന്നു കുവൈറ്റിലെ ഓണാഘോഷം. സാധാരണ ഓഗസ്റ്റ് തുടക്കം മുതൽ ആരംഭിക്കുന്ന പരിപാടികൾ ഒക്ടോബർ അവസാനം കഴിഞ്ഞും തുടരാറുണ്ട് എന്നതും പതിവ് കാഴ്ച തന്നെ. അങ്ങനെ ചെറുതും വലുതുമായ 2000-ലേറെ കൂട്ടായ്മകൾ ഓണാഘോഷം സംഘടിപ്പിക്കാറുമുണ്ട്. താലപ്പൊലിമയും വർണ്ണപ്പൊലിമയുമേറിയ സാംസ്കാരിക ഘോഷയാത്രകളുമെല്ലാം ഉണ്ടാവാറുമുണ്ട്. എന്നാൽ ഇത്തവണ അതെല്ലാം ഓൺലൈനാക്കിയിരിക്കുകയാണ്. ഓണപ്പാട്ടുകൾ പാടാൻ മികച്ച ടീമുകൾ ഇവിടെ തന്നെയുണ്ട്. നാട്ടിലെ ഏത് പ്രൊഫഷണൽ ടീമിനോടും കിടപിടിക്കാവുന്ന ശിങ്കാരിമേളവും ഗാനമേള ട്രൂപ്പുകളും റെഡിയായി തന്നെയുണ്ട്. നേഴ്സുമാരായും വിവിധ കമ്പനികളിലും ജോലി ചെയ്യുന്ന കലാകാരന്മാർ നല്ല പരിശീലന മികവോടെയാണ് അരങ്ങിൽ എത്തിച്ചേരുന്നത്. കുവൈറ്റ് മുതൽ തന്നെ മറ്റുള്ള പ്രവാസ ലോകങ്ങളും ഓണത്തിനായി അണിഞ്ഞൊരുങ്ങി. ഇതേ തുടർന്ന് പ്രധാന സംഘടനകളെല്ലാം നാട്ടിൽ നിന്ന് വിശിഷ്ടാതിഥികളെ കൊണ്ടുവരും. രാഷ്ട്രീയ നേതാക്കളും സാംസ്കാരിക പ്രവർത്തകരും കവികളും അതിഥികളായി തന്നെ എത്തുന്നതായിരിക്കും. ചലച്ചിത്ര പിന്നണി ഗായകരെ തന്നെ അണിനിരത്തിയുള്ള ഗാനമേള എന്നിവയെല്ലാം മുൻവർഷങ്ങളിലെ ഓണവിശേഷങ്ങൾ തന്നെയായിരുന്നു. എന്നാൽ ഇത്തവണ അതൊന്നുമില്ല എന്ന സങ്കടം ബാക്കി. കോവിഡാണ് എല്ലാം അട്ടിമറിച്ചത്. പൊതുപരിപാടികൾക്ക് ഇപ്പോഴും അനുമതി നൽകിയിട്ടില്ല. ജോലിയും വരുമാനവുമില്ലാതെ ആളുകൾ പ്രയാസപ്പെടുന്നതിനാലും നല്ലൊരു വിഭാഗം പ്രവാസികൾ നാട്ടിലായതിനാലും തന്നെ സ്പോൺസർമാരായ വ്യാപാര സ്ഥാപനങ്ങൾക്ക് ക്ഷീണമുള്ളതിനാലും അനുമതി ഉണ്ടെങ്കിൽ തന്നെയും ഇത്തവണ ഓണാഘോഷത്തിനുള്ള മൂഡിലല്ല പ്രവാസ ലോകം. ഓണക്കാലത്തെ കലാപരിപാടികൾക്ക് എത്തുന്ന നാട്ടിലെ കലാകാരന്മാർക്കും കോവിഡ് കനത്ത പ്രഹരമാണ് നൽകിയിരിക്കുന്നത്. അങ്ങനെ ചലച്ചിത്ര സീരിയൽ താരങ്ങളും സംവിധായകരും മാപ്പിളപ്പാട്ട് ഗായകരും സാംസ്കാരിക പ്രവർത്തകരും എഴുത്തുകാരും ഓണക്കാലത്ത് പ്രവാസ ലോകത്ത് വന്നു പോകുന്നത് മുൻവർഷങ്ങളിലെ പതിവ് കാഴ്ച തന്നെയാണ്. ഇത്തവണ ചില കൂട്ടായ്മകൾ ഓൺലൈനായി ഓണസംഗമം സംഘടിപ്പിക്കുന്നുണ്ടെങ്കിലും മുൻവർഷത്തെ നൊസ്റ്റാൾജിക് നിമിഷങ്ങളെ ഓർത്ത് ചെറിയൊരു സങ്കടമുണർത്തുകയാണ് പ്രവാസ ലോകം. എന്നിരുന്നാൽ തന്നെയും കൂടുതൽ ജാഗ്രതയോടെ മാസ്ക് ഇട്ട് സോപ്പിട്ട് ഗ്യാപ്പിട്ട് ഓണം ആഘോഷിക്കൂ. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.